നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.
ഭാഷാപിതാവിന്റെ മണ്ണിൽ ആതിഥ്യ മര്യാദയുടെ പര്യായമായി PROSLAND HOTELS(P)LTD പ്രവർത്തനമാരംഭിച്ചു. തിരൂർ ബിപി അങ്ങാടിയിൽ പഴയ വിശ്വാസ് സിനിമാ തിയേറ്ററിന് സമീപത്താണ് ഈ ഫോർ സ്റ്റാർ സൗകര്യങ്ങളോട് കൂടിയ ഹോട്ടൽ. അതിഥികൾക്ക് അവിസ്മരണീയമായ താമസവും ഭക്ഷണവും ഉറപ്പു നൽകുന്നു. സ്യൂട്ട് റൂം, ഡീലക്സ് റൂമുകൾ എന്നിവയോട് കൂടിയ സെൻട്രലൈസ്ഡ് എസി ഹോട്ടലാണ് PROSLAND HOTELS PRIVATE LTD. Roof garden, swimming pool, AC restaurant, AC conference hall, വിശാലമായ വാഹന പാർക്കിംഗ് എന്നീ സൗകര്യങ്ങളോടെ നാല് നിലകളിലാണ് ഹോട്ടൽ സജ്ജമാക്കിയിരിക്കുന്നത്. റെസ്റ്റോറന്റ് രാവിലെ 11 മുതൽ രാത്രി 11 മണിവരെ പ്രവർത്തിക്കും.
തുഞ്ചത്താചാര്യന്റെ മണ്ണിൽ ഫോർ സ്റ്റാർ സൗകര്യങ്ങളോട് കൂടിയ ഒരു ഹോട്ടലാണ് നമ്മളിവിടെ തുറന്നിരിക്കുന്നത്. നമുക്കിവിടെ ഡീലക്സ് റൂമുകളും സ്യൂട്ട് റൂമും എല്ലാം ഉള്ള ഒരു ഹോട്ടലാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. റെസ്റ്റോറൻ്റ് ഉണ്ട്. റെസ്റ്റോറൻറ്റ് രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെയാണ് പ്രവർത്തിക്കുന്നത്. മറ്റ് തിരൂരിലെ ഹോട്ടലുകൾക്ക് അവകാശപ്പെടാനില്ലാത്ത സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിസ്മരണീയമായൊരു അനുഭവമായിരിക്കും ഇവിടെ വരുന്ന താമസക്കാർക്ക് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ സഹകരണവും പ്രോസ്ലാൻഡ് ഹോട്ടൽസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. നമുക്കിവിടെ AC deluxe room, suite room, swimming pool, AC conference hall, AC restaurant, വിശാലമായ പാർക്കിംഗ്, പിന്നെ റൂഫ് ഗാർഡൻ, ഇതെല്ലാം ഈ സൗകര്യങ്ങളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
തിരൂരിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് ഇനി മുതൽ PROSLAND HOTELS PRIVATE LTD ഒപ്പമുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ managing directors Premkumar CP, Prakash R, Sreejith A, Pramod CP, Arathi Praveen തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thunchan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.